ചില മരങ്ങളെ മറ്റു മരങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഒരു കാര്യമാണ് അവയുടെ തടിയുടെ ഉറപ്പ്. എല്ലാ മരങ്ങളുടെയും തടിക്ക് ഒരേപോലെയുള്ള ഉറപ്പല്ല. ഉദാഹരണത്തിന് ഇലവ് അല്ലെങ്കിൽ മലബാറിൽ പൂള എന്ന് വിളിക്കുന്ന പഞ്ഞി പോലത്തെ കായ് ഉണ്ടാകുന്ന മരം. ഈ മരത്തിന് ഉറപ്പ് വളരെ കുറവാണ്. പക്ഷെ തേക്ക് ഒരു ഇടത്തരം ഉറപ്പുള്ള മരമാണ്. അല്ലെങ്കിൽ വീട്ടി, ചന്ദനം ഇതെല്ലാം കുറച്ച് നല്ല ഉറപ്പുള്ള മരങ്ങളാണ്. അപ്പം കേരളത്തിൽ ഭാഗ്യവശാൽ പശ്ചിമഘട്ടത്തിൻ്റെ സാന്നിധ്യം കൊണ്ടും ധാരാളം മഴ മഴ കിട്ടുന്നതുകൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടുമെല്ലാം ഉറപ്പുള്ള തടിയുള്ള ഒട്ടേറെ മരങ്ങളുണ്ട്. പുറത്തുനിന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാകാത്ത ഒരു കാര്യം കൂടിയാണ് മരങ്ങളുടെ തടിയുടെ ഉറപ്പ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആകർഷിക്കപ്പെടാനുള്ള ഒരു പ്രധാന കാരണവുമാണ് ഇത്തരം ഉറപ്പുള്ള തടിയുള്ള മരങ്ങളുടെ സാന്നിധ്യം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ ഏറ്റവും ഉറപ്പുള്ള തടിയുള്ള പത്ത് മരങ്ങളാണ്. ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും ഉറപ്പുള്ള തടിയുള്ള മരങ്ങളിൽ ചിലത് കേരളത്തിലുണ്ട്. ചില കുടുംബങ്ങളിലെ മരങ്ങൾ മുഴുവനും തന്നെ, അതായത് സസ്യകുടുംബങ്ങളിലെ ചില മരങ്ങൾ മുഴുവനും തന്നെ നല്ല ഉറപ്പുള്ളവയാണ്. ഉദാഹരണത്തിന് ഈ ഫോട്ടോയിൽ നൽകിയിരിക്കുന്ന ഒരു ഉരുപ്പിൻ്റെ അല്ലെ കമ്പകം, തമ്പകം എന്നെല്ലാം പറയുന്ന ഈ മരത്തിൻ്റെ കുടുംബം ഹോപ്പിയ, ഹോപ്പിയ എന്ന് പറയുന്ന അതിൻ്റെ ജനുസ് വളരെ ഉറപ്പുള്ള മരങ്ങൾ നിറഞ്ഞ ഒരു കുടുംബമാണ്, ഒരു ജനുസാണ്. ഉരുപ്പല്ലാണ്ട് ഇലപ്പൊങ്ങ്, കാരക്കൊങ്ങ് എന്നിവയെല്ലാം അതേ ജനുസിൽപ്പെട്ടവയാണ്. ഇവയുടെ തടിക്കും നല്ല ഉറപ്പുണ്ട്. അപ്പം കേരളത്തിൽ ഒരു നല്ല തടി വ്യവസായം വളർന്നു വരാൻ തന്നെയുള്ള കാരണം ഇത്തരത്തിലുള്ള ഉറപ്പുള്ള മരങ്ങളുടെ സാന്നിധ്യമാണ്. ഇന്നും അത് നിലനിൽക്കുന്നതിനും ഒരു ഘടകം ഇത് തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ മരം കരിമരം അല്ലെങ്കിൽ എബണി. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് ഡിയോസ്പിറോസ് എബണം. ഇത് പതിനഞ്ച് മീറ്ററിലധികം ഉയരം വെക്കും. ഇതിൻ്റെ ഇലകളാണ് ആ ഫോട്ടോയിൽ നൽകിയിട്ടുള്ളത്. ഇത് തെക്കേ ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും വരണ്ട ഇലപൊഴിയും കാടുകളിലാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ തടിക്ക് പ്രത്യേകിച്ചും കാതലിന് നല്ല കറുപ്പ് നിറമാണ്. ഇതിൻ്റെ കാതൽ ഉപയോഗിച്ചിട്ട് പണ്ട് കാലത്ത് ചെസ്സിൻ്റെ പീസുകളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ആ കറുപ്പ് കളറുണ്ട്. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉറപ്പുള്ള തടിയുള്ള മരങ്ങളിൽ ഒന്നാണ് കരിമരം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കരിമരം എന്ന് കേരളത്തിൽ പൊതുവെ വിളിക്കുന്നത് ഡിയോസ്പെറോസ് കൻഡോലിയാന എന്ന ശാസ്ത്രനാമമുള്ള പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള മറ്റൊരു മരത്തെയാണ്. അതായത് എബണി എന്നാണ് ഈ ലോകത്ത് മുഴുവനുമായിട്ട് ഈ കരിമരത്തെ, ഈ ഇവിടെ നൽകിയിരിക്കുന്ന കരിമരത്തെ വിളിക്കുക. കരിമരം എന്ന് വിളിക്കുന്ന ഒട്ടേറെ മരങ്ങൾ കേരളത്തിലുണ്ട്. ഈ ഡിയോസ്പിറോസ് ജനുസിൽപ്പെട്ട എത്രയോ മരങ്ങളെ കരിമരം എന്ന് തന്നെയാണ് വിളിക്കുക. പക്ഷെ കേരളത്തിൽ പൊതുവെ കരിമരം എന്ന് വിളിക്കുന്നത് ഡിയോസ്പിറോസ് കൻഡോലിയാന എന്ന മറ്റൊരു മരത്തെയാണ്. ലോകത്തിൽ ഉറപ്പുള്ള ഒട്ടേറെ ഈ ഡിയോസ്പിറോസ് ജനുസിലെ ഒട്ടേറെ മരങ്ങളുണ്ട്. ഉദാഹരണത്തിന് ആഫ്രിക്കയിലുള്ള ഗാബോൺ കരിമരം ഇതിനേക്കാളും ഉറപ്പുള്ള ഒരു മരമാണെന്നാണ് പറയുന്നത്. അപ്പം രണ്ടാമത്തെ ഏതാണെന്ന് നോക്കാം. ഉരുപ്പ്, നേരത്തെ പറഞ്ഞ ഉരുപ്പ് അല്ലെങ്കിൽ കമ്പകം അല്ലെങ്കിൽ തമ്പകം എന്നെല്ലാം വിളിക്കുന്ന മരം. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് ഹോപ്പിയ പർവിഫ്ലോറ. ഇത് മുപ്പത്തഞ്ച് മീറ്ററിലധികം ഉയരം വെക്കും. പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള ഒരു മരമാണ്. ഇതിൻ്റെ തടിക്ക് വളരെ ഉറപ്പും ഉറപ്പുണ്ട്. പിന്നെ പണ്ട് കാലത്ത് റെയിൽവേ സ്ലീപ്പറുകൾ ഉണ്ടാക്കാൻ ബ്രിട്ടീഷുകാർ വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു മരമാണിത്. അതുകൊണ്ട് തന്നെ ഇപ്പം വലിയ മരങ്ങൾ നമ്മളെ കാടുകളിൽ കുറവാണ്, അപൂർവമായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. പിന്നെ നിത്യഹരിത കാടുകളിലും അർദ്ധനിത്യഹരിത കാടുകളിലുമാണ് കൂടുതലായും കാണപ്പെടുന്നത്. ചിലപ്പോഴൊക്കെ പുഴയുടെ തീരങ്ങളിലും കാവുകളിലും എല്ലാം കാണപ്പെടാറുണ്ട് ഇത്. ഇത് വളർന്ന് വലുതാകാൻ ഒട്ടേറെ വർഷങ്ങളെടുക്കുകയും ചെയ്യും. എല്ലാത്തരം മണ്ണിലും പെട്ടെന്ന് വളരുകയില്ല. നല്ല മഴയെല്ലാം കിട്ടുന്ന പോലത്തെ സ്ഥലങ്ങളിലാണ് കൂടുതലും വളരുക. പിന്നെ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള മരങ്ങളിൽ ഏറ്റവും ഉറപ്പുള്ള തടിയുള്ള ഒരു മരമാണ് ഈ ഉരുപ്പ്. മൂന്നാമത്തത് ഇലഞ്ഞി. നമുക്കെല്ലാം പരിചയ പരിചിതമായിട്ടുള്ള ഇലഞ്ഞി അല്ലെങ്കിൽ മലബാറിൽ എരിഞ്ഞി എന്ന് പറയും. ശാസ്ത്രനാമം മിമസോപ്സ് ഇലങ്കി. ഇലഞ്ഞി ഇരുപത് മീറ്ററിലധികം ഉയരം വെക്കും. നിത്യഹരിത കാടുകളിലും അർദ്ധ അർദ്ധനിത്യഹരിത കാടുകളിലും കാണപ്പെടുന്നു. പിന്നെ അമ്പലങ്ങളോട് അടുപ്പിച്ചും നട്ടു വളർത്തപ്പെടുന്നുണ്ട്. അമ്പലങ്ങളോട് അമ്പലങ്ങളോടടുപ്പിച്ച് വലിയ മരങ്ങളും ഉണ്ട്. ഇതും വളരാൻ ഒരുപാട് കാലമെടുക്കും. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ്. പഴം ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ തടിക്ക് വളരെ ഉറപ്പാണ്. ഈ കൊടുത്ത മരങ്ങളിലെ ഏറ്റവും ഉറപ്പുള്ള തടിയുള്ളത് ഇത് തന്നെയാണ് തോന്നുന്നത്. ഇനി അടുത്തത് ഇരുൾ അല്ലെങ്കിൽ കടമരം, അല്ലെങ്കിൽ ഇരു ഇരുമുള്ളു എന്നും പറയും തോന്നുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമമാണ് സൈലിയ സൈലോകാർപ്പ. ഇത് ഇരുപത് മീറ്ററിലധികം ഉയരം വെക്കും. ഇലപൊഴിയും കാടുകളിലാണ് വ്യാപകമായിട്ട് കണ്ടുവരുന്നത്. ഇതിൻ്റെ തൈകൾ നന്നായിട്ട് വളരുകയും ചെയ്യും. വലിയ മരങ്ങളുടെ ചോട്ടിൽ തന്നെ വേരിൽ നിന്നും മുളക്കുന്ന തൈകളുണ്ടാകും. ഒട്ടേറെ തൈകൾ വേരിൽ നിന്ന് മുളക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇത് ഏത് തരം മണ്ണിലും വളരാൻ നല്ല അനുകൂല സാഹചര്യമുള്ളതാണ്. വരണ്ട മണ്ണിലും നന്നായിട്ട് വളരും. പിന്നെ ഇതിൻ്റെ തടിക്ക് വളരെയധികം ഉറപ്പാണ്. നല്ലോണം ഈട് നിൽക്കുകയും ചെയ്യും. കപ്പലുണ്ടാക്കാനും റെയിൽവേ സ്ലീപ്പറുകൾ ഉണ്ടാക്കാനെല്ലാം പണ്ട് കാലത്ത് ഇത് ഉപയോഗിച്ചിരുന്നു. ഇനി അടുത്തതാണ് മഴുക്കാഞ്ഞിരം.
ഇത് മരുതിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു മരമാണ്. ഇതിൻ്റെ ശാസ്ത്രമാണ് അനോഗൈസസ് ലാറ്റിഫോളിയ. ഇത് മുപ്പത് മീറ്ററിലധികം ഉയരം വെക്കും. വരണ്ട ഇലപൊഴിയും കാടുകളിലും നനവാർന്ന ഇലപൊഴിയും കാടുകളിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യ, നേപ്പാൾ, മ്യാൻമർ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ, അതായത് ഇന്ത്യൻ ഉപദ്വീപിൽ എല്ലായിടെയും കാണപ്പെടുന്നു. വേഗത്തിൽ വളരുന്ന ഒരു ഇലപൊഴിയുന്ന മരമാണിത്. ഇതിൻ്റെ തടിക്ക് നല്ല ഉറപ്പുണ്ടെങ്കിലും ഈട് അത്രയില്ല. ഇതിൻ്റെ ഒരു പ്രധാന മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് മൃഗത്തോലിനെ തുകലാക്കി മാറ്റാൻ അല്ലെങ്കിൽ ഊറക്കിടാൻ ആവശ്യമായ ടാനിൻ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു മരമാണിത്. അതുപോലെ തന്നെ ഒരു തരം പ്രിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു പശ ലഭിക്കുന്നതും ഇതിൻ്റെ തടിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇനി അടുത്തതാണ് ചെന്തുരുണി അല്ലെങ്കിൽ ചെങ്കുറിഞ്ഞി. അതായത് ഈ കേരളത്തിലെ ഒരു പ്രധാന വന്യജീവി സങ്കേതമായ കൊല്ലത്തെ ചെ ചെന്തുരുണിയുടെ ആ വന്യജീവി സങ്കേതത്തിന് പേര് കിട്ടിയത് ഈ മരത്തിൽ നിന്നാണ്. ഇതിൻ്റെ ശാസ്ത്രമാണ് ഗ്ലൂട്ടാ ട്രാവൻകോറിക്ക. ഇത് മുപ്പത്തഞ്ച് മീറ്ററിലധികം ഉയരം വെക്കും. തെക്കൻ പശ്ചിമഘട്ടത്തിൽ മാത്രമുള്ള മരമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ കൊല്ലത്തും തിരുവനന്തപുരത്തും മാത്രമേ ഇതുള്ളൂ. ഇത് പാലക്കാട് ജില്ലയിൽ നടാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ സ്വാഭാവികമായിട്ട് ഇപ്പം കൊല്ലത്തും തിരുവനന്തപുരത്തേ ഉള്ളൂ. ഇത് നിത്യഹരിത കാടുകളിലാണ് കാണപ്പെടുന്നത്. ഈ മരത്തിൻ്റെ പേരിൽ നേരത്തെ പറഞ്ഞ പോലെ ചെന്തുരുണി വന്യജീവി സങ്കേതം ഈ മരത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് നല്ല ഉറപ്പുള്ള ഒരു തടിയാണ്. ഇത് നല്ല ഈടുമുണ്ട്. ഇത് ഫർണിച്ചറിനെല്ലാം വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന നേരിടുന്നത് കൊണ്ട് തന്നെ എണ്ണം വളരെ കുറവാണ്. പിന്നെ അടുത്തത് കരിമരുത്, മരുതിൻ്റെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു മരം. ശാസ്ത്രമാണ് ടെർമിനാലിയ എലിപ്റ്റിക്ക അല്ലെങ്കിൽ ടെർമിനാലിയ ക്രെനുലാറ്റ. ഇതും വളരെ ഉയരത്തിൽ മരം വളരുന്ന, മുപ്പത് മീറ്ററിലധികം ഉയരത്തിൽ വളരുന്ന ഒരു മരമാണ്. ഇതും വരണ്ടതും നനവാർന്നതുമായ ഇലപൊഴിയും കാടുകളിൽ കണ്ടുവരുന്നു. ഇതിൻ്റെ തോലി തൊലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മുതലയുടെ പുറന്തോല് പോലെ ഉണ്ടാവും കാണാൻ. ചെറുപ്രായത്തിൽ ഇത് കണ്ടാൽ മരുത് പോലെ തന്നെയാണെന്ന് തോന്നും. എങ്കിലും പ്രായമാവും തോറും ഇതിൻ്റെ പുറന്തോല് ഇരുണ്ട് വരും. മരുതിന് ഒരുതരം മഞ്ഞ അല്ലെ വെള്ള പോലത്തെ കളറാണ് ഉണ്ടാവുക. ഇതിൻ്റെ തോല് കുറേ കഴിയുമ്പോൾ ഇരുണ്ട് വരും. ഇത് കാട്ടുതീയെ സഹിക്കാൻ കഴിവുള്ള ഒരു മരമാണ്. ഇതിൻ്റെ തടി പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഈടുമുണ്ട്, നല്ല ഉറപ്പുമുണ്ട്. ഇനി അടുത്തതാണ് പൂതംകൊല്ലി അല്ലെങ്കിൽ വൈല. ഇത് പശ്ചിമഘട്ടത്തിൽ ഒരു പശ്ചിമഘട്ടത്തിലെ ഒരു തനത് മരമാണ്. ഇതിൻ്റെ ശാസ്ത്രമാണ് പോസിലോ ന്യൂറോൺ ഇൻഡിക്കം. ഇത് മുപ്പത് മീറ്ററിലധികം ഉയരം വെക്കും. നിത്യഹരിത കാടുകളിലാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ തടിക്ക് നല്ല ഉറപ്പും എന്നാൽ ഇടത്തരം ഈട് മാത്രമേ ഉള്ളൂ. നല്ല ഭാരവുമുണ്ട് ഇതിൻ്റെ തടിക്ക്. ഇതിൻ്റെ പൂക്കൾക്ക് മഞ്ഞ കലർന്ന വെള്ള നിറമാണ്, നല്ല മണമുണ്ട്.
ഇനി അടുത്താണ് കടുക്ക. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതും മരുതിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു മരമാണ്. ശാസ്ത്രമാണ് ടെർമിനാലിയ ചെബുല. ഇത് ഇരുപത്തഞ്ച് മീറ്ററിലധികം ഉയരം വെക്കും. തെക്കൻ ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളിലും കാണപ്പെടുന്ന ഒരു മരമാണിത്. ഇലകൊഴിയും കാടുകളിലാണ് കണ്ടുവരുന്നത്. ഇതിൻ്റെ തടി എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. നല്ല ഉറപ്പും ഇടത്തരം ഈടുമുണ്ട്. ഇത് പ്രധാനപ്പെട്ട പലവിധ ഔഷധ ഉപയോഗങ്ങൾ ഔഷധപരമായ ഉപയോഗങ്ങൾക്ക് ഉപയോഗി അതിന് ഉപയോഗിക്കുന്ന ഒരു മരമാണ് കടുക്ക. ഇനി അവസാനത്തെയാണ് വരിമരം. ഇതിൻ്റെ ശാസ്ത്രമാണ് ക്ലോറോക്സിലോൺ സൈറ്റനിയ. ഇത് പതിനഞ്ച് മീറ്ററിലധികം ഉയരം വെക്കും. ഇത് വരണ്ട ഇലപൊഴിയും കാടുകളിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയിലും ശ്രീലങ്കയിലും മട മഡഗാസ്കറിലും കണ്ടുവരുന്നു. ഇതിൻ്റെ ഇല കാണാൻ ഏകദേശം കറിവേപ്പിലേൻ്റെ പോലെ ഉണ്ടാവും. ഈ ഫോട്ടോയിൽ നൽകിയ അത് തന്നെയാണ്. ഇതിൻ്റെ തടിക്ക് നല്ല കടുപ്പമുണ്ട്, ചിതൽ ആക്രമിക്കാറുമില്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതല്ലാണ്ട് വേറെയും മരങ്ങളുണ്ട്. പക്ഷേ ഈ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഉറപ്പിൻ്റെ പരം ഈടുമുള്ള മരങ്ങളെയാണ് ആദ്യം തന്നെ ഉറപ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പുള്ള ചില മരങ്ങളുണ്ട്, പക്ഷേ അങ്ങനെ ഈട് നിൽക്കാറില്ല. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ മരങ്ങളുണ്ട്. അതെല്ലാം വേറെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. Thanks for watching.